നിയമങ്ങളുടെയും ആചാരങ്ങളുടെയും പ്രവർത്തന ഫലമായി സാമൂഹ്യ ദണ്ഡനകളുടെ അവസ്ഥാവിശേഷം എത്രകാലം തുടരുന്നുവോ അതുവഴി നാഗരികതയ്ക്കുള്ളിലും ഒരു മനുഷ്യനരകം സൃഷ്ടിക്കപ്പെടുകയും മനുഷ്യകർമ്മത്തെ ദിവ്യമായ വിധിയോട് ചേർത്തുവച്ച് സങ്കീർണമാക്കപ്പെടുകയും ചെയ്യുന്നുവോ, ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ മൂന്ന് പ്രശ്നങ്ങളായ തൊഴിലാളി വർഗത്തിലെ പുരുഷന്മാരുടെ അധസ്ഥിതത്വം, വിശപ്പ് മൂലമുള്ള സ്ത്രീകളുടെ അടിമത്തം, സാമൂഹ്യാവസ്ഥയുടെ ഇരുണ്ട താഴെത്തട്ടിൽ പിറന്ന കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ മുരടിപ്പ് എന്നിവ എത്രകാലം അപരിഹാര്യമായി തുടരുന്നുവോ, ചില ഭാഗങ്ങളിൽ മാത്രം സാമൂഹ്യമായ ശ്വാസം മുട്ടലുണ്ടാകുവാനുള്ള സാധ്യത എത്രകാലം തുടരുന്നുവോ, മറ്റൊരു വിധത്തിൽ പറയുകയാണെങ്കിൽ, കൂടുതൽ അർത്ഥവ്യാപ്തിയോടെ പറയുകയാണെങ്കിൽ, ഭൂമിയിൽ അവമതിയും ദാരിദ്ര്യവും എത്രകാലം തുടരുന്നുവോ അത്രയും കാലം ഇത്തരം ഗ്രന്ഥങ്ങളുടെ മൂല്യം കുറയുന്നതല്ല. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ താൻ എഴുതിയ പാവങ്ങൾ എന്ന ഇതിഹാസ സമാനമായ ആഖ്യായികയ്ക്ക് വിശ്വസാഹിത്യകാരനായ വിക്ടർ ഹ്യൂഗോ എഴുതിയ ആമുഖമാണ് ഇവിടെ ഉദ്ധരിച്ചത്. പാവങ്ങൾ അക്കാലം മുതൽ വിശ്വസാഹിത്യത്തെ സ്വാധീനിച്ചു വരുന്നു. ദേശകാല അതീതമായ പ്രമേയങ്ങൾ അവതരിക്കുന്ന ഈ കൃതിയുടെ ആത്മീയ മൂല്യം അളവറ്റതായതിനാൽ മനുഷ്യരാശി ഉള്ളിടത്തോളം കാലം പാവങ്ങളുടെ പ്രസക്തിക്ക് ഭംഗമുണ്ടാവുന്നതല്ല. നെപ്പോളിയന്റെ സേനയിലെ ഒരു ജനറലിന്റെ പുത്രനായി പിറന്ന ഹ്യൂഗോ സ്പെയിനിലും ഇറ്റലിയിലുമായി ബാല്യം കഴിച്ചുകൂട്ടി. മാതാവിനോടൊപ്പം പതിനൊന്നാം വയസ്സിൽ പാരീസിലേക്ക് എത്തിയ ആ കുട്ടിയെ പുസ്തകങ്ങളുടെ ലോകം ആകർഷിക്കുകയും ഒരു ചിന്തകനും വിപ്ലവകാരിയുമായി വളരുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്തു. ചക്രവർത്തിക്കെതിരായുള്ള നീക്കങ്ങളാൽ അദ്ദേഹം നാടുകടത്തപ്പെട്ടുവെങ്കിലും ആയിരത്തി എണ്ണൂറ്റി എഴുപതിൽ ഒരു വീരനായക പരിവേഷത്തോടെ സ്വരാജ്യത്ത് തിരിച്ചെത്തി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ മരിക്കുന്നതുവരെ സാഹിത്യ സപര്യ തുടരുകയും ഒരു രാഷ്ട്രതന്ത്രജ്ഞൻ എന്ന നിലയ്ക്ക് സമൂഹത്തെ സ്വാധീനിക്കുകയുമുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ നോവൽ പ്രസിദ്ധീകരിക്കുന്നതിന് ഇരുപത് വർഷങ്ങൾക്ക് മുൻപേ തന്നെ ഹ്യൂഗോ ഇത് എഴുതി തുടങ്ങിയിരുന്നു. ആരംഭിച്ച കാലത്തുണ്ടായ ഉത്തുംഗ പ്രതീക്ഷകൾ നോവൽ പ്രസിദ്ധീകരിച്ചപ്പോൾ സാഫല്യത്തിലെത്തുകയുമുണ്ടായി. സഹാനുഭൂതിയും പ്രതീക്ഷയും ഏതു സാഹചര്യത്തിലും കൈവെടിയാതെ സൂക്ഷിക്കുന്ന മാനവികതയുടെ ഇതിഹാസമാണ് പാവങ്ങൾ. പാവങ്ങൾ പ്രസിദ്ധീകരിച്ച സമയത്ത് ഡോസ്റ്റോവ്സ്കി ഫ്രാൻസിലുണ്ടായിരുന്നു. ഒരു പുസ്തകശാലയ്ക്ക് മുന്നിൽ ക്യൂ നിന്ന് അദ്ദേഹം പുസ്തകം സ്വന്തമാക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ദസ്തയേവ്സ്കി തന്റെ ആദ്യ നോവലിന് നൽകിയ ശീർഷകം പാവപ്പെട്ടവർ എന്നതാണെന്ന വസ്തുത ഈ സന്ദർഭത്തിൽ കൗതുകകരമായി അനുഭവപ്പെടും. ദസ്തയേവ്സ്കിയുടെ ആരാധനാപാത്രമായിരുന്നു ഹ്യൂഗോ എന്നോർക്കണം. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഫ്രഞ്ച് സമൂഹത്തിന്റെ രാഷ്ട്രീയ ബോധ്യങ്ങളും ദർശനവും വിസ്തരിച്ച് പരിശോധിക്കുക കൂടി ചെയ്യുന്നുണ്ട് ഹ്യൂഗോ തന്റെ പരമപ്രധാനമായ ഈ കൃതിയിൽ. രചനാവേളയിൽ സാഹിത്യപരവും രാഷ്ട്രതന്ത്രപരവുമായ സ്വന്തം കാഴ്ചപ്പാടുകളുടെ സാധൂകരണം ഹ്യൂഗോ സ്വപ്നം കണ്ടിരുന്നു. പൊള്ളയായ ഉപായ പ്രയോഗങ്ങളാലല്ല, ശക്തരായ കഥാപാത്രങ്ങളാലും തീവ്രമായ ജീവിത രംഗങ്ങളാലും പടുത്തുയർത്തപ്പെട്ടതാണ് പാവങ്ങൾ. പ്രശ്ന സങ്കീർണതകളുടെ പ്രതിനിധികളായ കഥാപാത്രങ്ങൾ സാഹസികതയും പ്രണയവും വിപ്ലവവും ചരിത്രവും കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ഒരു ലോകത്തിലൂടെ സഞ്ചരിക്കുകയും ഒരു പുതിയ നീതിശാസ്ത്രത്തിനു വേണ്ടി ദാഹിക്കുകയും ചെയ്യുന്നു. അവനവന്റെ ജീവിതോദ്ദേശങ്ങളെ പരിശോധിക്കുവാൻ ഈ നോവൽ ചിന്താശീലരായ വായനക്കാരെ പ്രേരിപ്പിച്ചു. തലമുറകൾ ഈ നോവലിലൂടെ പ്രചോദനം ഉൾക്കൊള്ളുകയും മനുഷ്യരായി ജീവിക്കുവാനും ജീവിക്കുവാൻ അനുവദിക്കുവാനും പഠിക്കുകയും ചെയ്തു. വാട്ടർലൂ യുദ്ധത്തിൽ നെപ്പോളിയൻ ബോണപ്പാർട്ട് പരാജിതനായ ശേഷമുള്ള രണ്ട് ദശകങ്ങളിൽ ഫ്രഞ്ച് ചരിത്രത്തിൽ നടന്ന സംഘർഷ മുഹൂർത്തങ്ങളിലൂടെയാണ് പാവങ്ങളുടെ യാത്ര. കഥകളും ഉപകഥകളും കെട്ടുപണഞ്ഞു കിടക്കുന്ന ഈ നോവലിന്റെ കേന്ദ്ര പ്രമേയം ഒരിക്കൽ തടവുകാരനായിരുന്ന ജീൻ വാൽജീന്റെ ജീവിത ചിത്രീകരണത്തിലൂടെ തിന്മയ്ക്ക് മേൽ നന്മയുടെ വിജയം സ്ഥാപിക്കുക എന്നതാണ്. വിശന്നു വലയുന്ന സഹോദരിയുടെ കുട്ടികൾക്കായി ഒരു പലഹാരക്കടയിൽ നിന്നും റൊട്ടി മോഷ്ടിച്ചു എന്ന കുറ്റം ചുമത്തപ്പെട്ട ജീൻ വാൽജീൻ കടന്നു പോകുന്ന വിചിത്രമായ ജീവിതാനുഭവങ്ങളിൽ അനവധി കഥാപാത്രങ്ങളും ഉപകഥാപാത്രങ്ങളും പ്രത്യക്ഷപ്പെടുന്നു. ബൃഹത്തായ ഈ ആഖ്യായികയിൽ ഹ്യൂഗോ കടും നിറം കലർത്തിയിട്ടുണ്ടെന്ന് ഇന്നത്തെ വായനക്കാരന് അനുഭവപ്പെട്ടെന്നിരിക്കും. എങ്കിലും ഭൗതിക ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളിന്മേലും യുക്തിയിലും തന്നെയാണ് പാവങ്ങൾ രൂപപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. ഫെൻറ്റീൻ എന്ന പതിത തന്റെ കുഞ്ഞിനു വേണ്ടി അനുഭവിക്കുന്ന യാതനകൾ, അനാഥത്വം അനുഭവിക്കുന്ന കൊസത്ത് എന്ന ബാലികയുടെ ദുരിതങ്ങൾ, മരിയൂസ് എന്ന യുവ വിപ്ലവകാരിയുടെ സ്നേഹനിർഭരമായ ജീവിതവും സാഹസികതകളും, തനാർദിയർ എന്ന നീചന്റെ ദയാരാഹിത്യം, ജീൻ വാൽജീനെ നന്മയിലേക്ക് നയിക്കുന്ന മെത്രാന്റെ ദിവ്യ പ്രവർത്തനങ്ങൾ, കാരുണ്യമൂർത്തിയായി മാറുന്ന ജീൻ വാൽജീന്റെ നിശബ്ദ സഹനം എന്നിങ്ങനെ അനവധി തന്തുക്കൾ പാകിയാണ് ഹ്യൂഗോ പാവങ്ങളുടെ അസ്ഥിവാരം ഉറപ്പിച്ചിട്ടുള്ളത്. ഈ മനുഷ്യേതിഹാസത്തിൽ ഹ്യൂഗോ ജീൻ വാൽജീനെ ക്രിസ്തു സദൃശനായി അവതരിപ്പിക്കുകയായിരുന്നുവെന്ന് നോവലിന്റെ അവസാനത്തോടടുത്ത് വായനക്കാരന് വ്യക്തമാകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തെ നാം സ്നേഹിക്കുകയാണെങ്കിൽ നമുക്ക് ജീവിതം നഷ്ടപ്പെടുന്നു എന്ന് ക്രിസ്തു പറഞ്ഞിട്ടുണ്ടല്ലോ. അന്യർക്ക് വേണ്ടി പ്രയത്നിക്കുക എന്ന് എല്ലാ മഹാഗുരുക്കന്മാരും ആഹ്വാനം ചെയ്തതായി കാണാം. മെത്രാന്റെ പ്രവൃത്തികളിലാണ് ജീൻ വാൽജിൻ ആദ്യമായി ക്രിസ്തുവിനെ കണ്ടെത്തുന്നത്. ഓരോ തവണയും ആത്മത്യാഗ സന്നദ്ധനായി ജീൻ വാൽജിൻ അപരനു വേണ്ടി കർമ്മം ചെയ്യുമ്പോഴും നമുക്ക് അവയിലൊക്കെയും ക്രിസ്തു സത്ത കാണാൻ കഴിയും. അനാഥയായ കൊസത്തിനെ ഏറ്റെടുത്ത് വളർത്തുപുത്രിയാക്കുമ്പോഴും തനിക്ക് പകരം പിടികൂടപ്പെട്ട തന്റെ അപരത്തെ രക്ഷിക്കുവാൻ വിചാരണാവേളയിൽ കോടതിയിൽ പ്രത്യക്ഷപ്പെടുമ്പോഴും ജീവൻ ത്യജിക്കും വിധം മരിയൂസിനെ തുരങ്കത്തിൽ നിന്നും രക്ഷിക്കുമ്പോഴും അവസാനം വരെ തന്നെ വേട്ടയാടി ഉപദ്രവിച്ചുകൊണ്ടിരുന്ന ഴാവേർ എന്ന പോലീസ് ഉദ്യോഗസ്ഥനെ മരണവക്ത്രത്തിൽ നിന്നും മോചിപ്പിക്കുമ്പോഴും ജീൻ വാൽജീനിൽ നാം ക്രിസ്തുവെ ദർശിക്കുന്നു. കുറ്റബോധം സഹിക്കാനാവാതെയാണ് ഴാവേർ ആത്മഹത്യ ചെയ്തത്. അതല്ലാതെ മറ്റു രക്ഷാമാർഗമില്ലെന്ന് മനസ്സാക്ഷി അയാളോട് മന്ത്രിച്ചിരിക്കാം. പാവങ്ങൾ വായിച്ചു തീരുമ്പോൾ വായനക്കാരന്റെ മനസ്സിൽ കാരുണ്യം നിറയുന്നു. കരുണയുടെ നൂൽ കൊണ്ട് കെട്ടിയ പുസ്തകമെന്ന് ഒരു വിമർശകൻ പാവങ്ങളെ വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ടിൽ പാരീസിൽ നടന്ന സംഘർഷങ്ങളാണ് ഈ നോവലിന്റെ പശ്ചാത്തലം. ഭരണകൂടത്തോട് അന്ന് ചെറുത്തു നിൽക്കുവാൻ ഉദ്യുക്തരായത് തൊഴിലാളികളും വിദ്യാർത്ഥികളുമായിരുന്നു.
ജനറൽ ലെമാർക്യു എന്ന ഒരു സൈന്യാധിപന്റെ മരണത്തെ തുടർന്നാണ് ലഹള പൊട്ടിപ്പുറപ്പെട്ടത്. ഉറുമ്പിൻ പുറ്റ് തകർക്കുന്നതുപോലെ ആ വിപ്ലവം ഞെരിച്ചുടയ്ക്കപ്പെട്ടു. വിപ്ലവകാരികൾക്കിടയിൽ വലിയ അത്യാഹിതങ്ങളും നാശവും ഉണ്ടായി. ആ സമരത്തെ നയിച്ച യുവാക്കളിൽ നിന്നാണ് മരിയൂസ് എന്ന തന്റെ കഥാപാത്രത്തെ ഹ്യൂഗോ കണ്ടെത്തുന്നത്. ഹ്യൂഗോയുടെ പക്ഷത്തായിരുന്നു മരിയൂസ്. ഇപ്പറഞ്ഞ സംഘർഷങ്ങളിൽ ഹ്യൂഗോ പരോക്ഷമായെങ്കിലും ഭാഗഭാക്കായിരുന്നു താനും. ഒരു സംഘർഷ സ്ഥലത്ത് നിന്നും മുറിവേറ്റ ഒരു വൃദ്ധനെ രക്ഷപ്പെടുത്തുവാൻ ഹ്യൂഗോ സഹായിക്കുകയുണ്ടായി. ഈ സംഭവമാണ് ജീൻ വാൽജീന്റെ കഥ മെനയുവാനും മരിയൂസിനെ അത്യാഹിതങ്ങൾക്ക് നടുവിൽ നിന്ന് രക്ഷപ്പെടുത്തുവാനും ഹ്യൂഗോയ്ക്ക് പ്രചോദനം നൽകിയതത്രേ. തങ്ങളുടെ ആദർശങ്ങൾക്കും സ്വാതന്ത്ര്യത്തിനും വേണ്ടി പൊരുതിയവരുടെ ധൈര്യവും ത്യാഗവും മാത്രമല്ല, ദുരന്ത ഫലങ്ങളും അക്രമവും അടിച്ചമർത്തലുമെല്ലാം വാസ്തവികതയോടെ ഹ്യൂഗോ വരച്ചു കാണിച്ചു. പീഡിതരോട് സഹാനുഭൂതിയുള്ളവരാകാൻ ആഹ്വാനം ചെയ്യുന്ന ഈ നോവൽ സ്വന്തം ലക്ഷ്യങ്ങൾക്കായി പോരാടുവാനും മനുഷ്യനെ ഉദ്ബോധിപ്പിക്കുന്നു. സ്വന്തം വിശ്വാസങ്ങളെ സത്യസന്ധമായും നീതിയുക്തമായും പാലിക്കുവാനും നമുക്ക് കൈവന്നിട്ടുള്ള അനുഗ്രഹങ്ങളോട് വിനയത്തോടെ കൃതജ്ഞരായിരിക്കുവാനും പ്രേരിപ്പിക്കുന്നു. സാഹിത്യത്തിലെ ക്ലാസിക്കുകൾ അവ എഴുതപ്പെട്ട ഭാഷകളിൽ നിന്ന് മറ്റു ഭാഷകളിലേക്ക് സഞ്ചരിക്കുകയും അവിടങ്ങളിലെ രചനകളെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ പുറത്തു വന്ന പാവങ്ങൾക്ക് മലയാള ഭാഷയിൽ ഒരു വിവർത്തനം നിറവേറ്റപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലാണ്. കവിയും ദാർശനികനുമായ നാലപ്പാട്ട് നാരായണ മേനോനാണ് മഹനീയമായ ഈ ഉദ്യമത്തിന് സന്നദ്ധനായത്. മലയാള സാഹിത്യത്തെ ആകെ സ്വാധീനിച്ച പാവങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ മഹാകവി വള്ളത്തോൾ മുന്നിട്ടിറങ്ങിയത്രേ. പാവങ്ങളുടെ അലയൊലി ഇന്നും മലയാളത്തിൽ തുടരുന്നു. ഓടയിൽ നിന്ന്, തോട്ടിയുടെ മകൻ എന്നിങ്ങനെ അനവധി കൃതികൾ പാവങ്ങളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് മലയാളത്തിൽ രചിക്കപ്പെട്ടവയാണല്ലോ. മലയാളത്തിൽ പാവങ്ങൾ ഒരു നൂറ്റാണ്ട് തികച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിലാണ് നാം ഈ ബൃഹദാഖ്യായികയിലേക്ക് മടങ്ങിപ്പോകുന്നത്. വിവർത്തനത്തിന്റെ ഔചിത്യത്തിനുള്ള മലയാളത്തിലെ ആദ്യ മാതൃകയുമാണ് പാവങ്ങൾ. മലയാളി വായനക്കാരന് അരോചകമായി അനുഭവപ്പെട്ടേക്കാമായിരുന്ന ഫ്രഞ്ച് ചരിത്രം പൂർണ്ണമായും ഒഴിവാക്കിയാണ് നാലപ്പാടൻ പാവങ്ങൾക്ക് വിവർത്തനമൊരുക്കിയത്. പാവങ്ങൾ എന്ന നോവൽ മനുഷ്യരാശിയെക്കുറിച്ച് ശുഭാപ്തി വിശ്വാസമുള്ളവരാകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ഓരോ മനുഷ്യനും അവൻ അങ്ങനെയായിരിക്കുന്നതിന് ഓരോ സവിശേഷ പശ്ചാത്തലവും കാരണങ്ങളും കാണും. അവനവൻ്റെതായ സംഭാവനകൾ നൽകുവാൻ ഓരോരുത്തർക്കും കഴിയുകയും ചെയ്യും. പാവങ്ങൾ വായിക്കുന്ന ഒരാൾ ഒരു ചിന്തകനോ എഴുത്തുകാരനോ ആയി തീരുവാനുള്ള സാധ്യത അപൂർവമല്ല. പാവങ്ങൾക്ക് വിവിധ ഭാഷകളിലായി ചലച്ചിത്ര വ്യാഖ്യാനങ്ങളും ഉണ്ടായിട്ടുണ്ട്. തമിഴും മലയാളവും പോലുള്ള പ്രാദേശിക ഭാഷകൾ പോലും താന്താങ്ങളുടെ പരിമിതികൾക്കകത്ത് നിന്ന് ഈ കഥ ചിത്രീകരിക്കുവാൻ ശ്രമിച്ചതിന് ഉദാഹരണങ്ങളുണ്ട്. തമിഴിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പാവങ്ങളെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഏഴൈപ്പെടും പാട് ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഫ്രാൻസിന്റെ കർക്കശമായ നീതിവ്യവസ്ഥയെ ഈ നോവൽ കഠിനമായി വിമർശിച്ചു. പാവപ്പെട്ടവരുടെയും പിന്നാമ്പുറക്കാരുടെയും ജീവിത സാഹചര്യങ്ങൾ പരിഷ്കരിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത ശക്തമായി ഉന്നയിക്കുകയും ചെയ്തു. മനുഷ്യൻ എന്ന പ്രതിഭാസത്തിന്റെ നാനാമുഖങ്ങളെയും സങ്കീർണതകളെയും ഇഴകീറി പരിശോധിക്കുന്ന ഈ നോവൽ പകർന്ന സന്ദേശം എഴുതപ്പെട്ട കാലത്തെന്ന പോലെ ഇന്നും പ്രസക്തമാണ്. കൂടുതൽ നന്മയിലേക്ക് ലോകത്തെ പരിവർത്തിപ്പിക്കുക എന്നതായിരുന്നു ആ സന്ദേശം. മനുഷ്യന് ദേശകാലാതീതമായി ഉള്ളിൽ സൂക്ഷിക്കാവുന്ന ഒരു ലക്ഷ്യം തന്നെ ഇത്.